ഷോർട്ട് വീഡിയോസ് കാണുമ്പോൾ ഉണ്ടാകുന്ന നെഗറ്റീവ് ഇംപ്ലിക്കേഷൻസ്. ഇതിന് ഡേഞ്ചർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. Kerala ത്തിലെയും ഇന്ത്യയിലെയും മിക്ക ആളുകളും ഇതേ സെയിം സ്റ്റേറ്റ് തന്നെയാണ്. എങ്കിൽ സൂക്ഷിക്കുക, നമ്മുടെ ബ്രെയിൻ ഫ്യൂസ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിന് പിറകെ ഒന്ന് വീണ്ടും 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 കിട്ടുന്നവരത്തേക്ക് ഈ റിവാർഡ് കിട്ടാൻ വേണ്ടി Dopamine വീണ്ടും വീണ്ടും പുഷ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് കിട്ടാത്ത സാഹചര്യം വരുമ്പോൾ നമുക്ക് ഇറിറ്റബിലിറ്റി ഉണ്ടാകാം. Hello, welcome to Ginu James the Hypnotist. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഷോർട്ട് വീഡിയോസ് കാണുമ്പോൾ ഉണ്ടാകുന്ന നെഗറ്റീവ് ഇംപ്ലിക്കേഷൻസ് ആണ്. സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് ഷോർട്ട് വീഡിയോസ് ഡെയിലി ഡെയിലി നമ്മുടെ ലൈഫിൽ കടന്നു വരികയും സ്ഥിരമായിട്ട് ടിക്ടോക്ക് വീഡിയോസ് പോലെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ്, ഫീഡ്സ് എല്ലാം നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കയറി കയറി കാണാറുണ്ട്. ഇതിന് ഡേഞ്ചർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഷോർട്ട് വീഡിയോസ് നമ്മുടെ ഫോക്കസ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും. മിക്കവാറും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ തന്നെ അവരുടെ പഠനത്തിലുള്ള കോൺസെൻട്രേഷൻ കംപ്ലീറ്റ്ലി ഡിസ്റ്റോർട്ടഡ് ആയിട്ടുണ്ടാവും. ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് നേരം ഇരിക്കും, അവർ ഡിസ്റ്റോർട്ടഡ് ആവും, അവർ ഡീഫോക്കസ്ഡ് ആകാൻ സാധ്യതയുണ്ട്. അറ്റൻഷൻ, ശ്രദ്ധ ഭയങ്കരമായിട്ട് വീക്കാവും. ഒരു കാര്യത്തിലും തുടർച്ചയായിട്ട് ഇരിക്കാൻ പറ്റില്ല. ഇപ്പോൾ പണ്ടൊക്കെ നമ്മുടെ ഒരു എക്സ്പീരിയൻസുകളിൽ കാണാൻ പറ്റും, ലോങ് സിനിമകൾ കാണാൻ നമുക്കിഷ്ടമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഡ്യൂറേഷൻ കുറഞ്ഞ് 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 സിനിമകളുടെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ കാണാനാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. ഫണ്ണായിട്ടുള്ള കാര്യങ്ങളും പല രീതിയിലുള്ള വീഡിയോസും ഷോർട്സൊക്കെ നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര രസമാണല്ലേ. അപ്പോൾ ഇതിന് ഡേഞ്ചർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ I am going to explain it. First one, ഇതൊരു Dopamine റഷറാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന തലച്ചോറിലെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയും, തലച്ചോറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് സാധാരണ വളരുക, പൂർണ്ണ വളർച്ച എത്തുക എന്ന് പറയുന്നത് 18-ാമത്തെ വയസ്സിലായിരിക്കും പൂർണ്ണ വളർച്ചയിലേക്കൊക്കെ തലച്ചോറ് എത്തുകയുള്ളൂ. ആ സമയത്ത് Dopamine എന്ന് പറയുന്ന ഹോർമോൺ, ഇതിനെയാണ് ഹാപ്പിനെസ് ഹോർമോൺ എന്ന് പറയുക. ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇത് റിവാർഡ് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. എന്ന് വെച്ചാൽ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു റിവാർഡ് നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ നമുക്കൊരു മാനസികമായ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അപ്പോൾ ഒരു വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അത് റിവാർഡ് എക്സ്പെക്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വീഡിയോ കാണുന്നത്. മനസ്സ് ഓൾറെഡി എടുത്തു കഴിഞ്ഞു, ഇതൊരു തൃപ്തിയുള്ള കാര്യമാണ്. അപ്പോൾ ഒന്നിന് പിറകെ ഒന്ന് വീണ്ടും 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 കിട്ടുന്നവരത്തേക്ക് ഈ റിവാർഡ് കിട്ടാൻ വേണ്ടി Dopamine വീണ്ടും വീണ്ടും പുഷ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് കിട്ടാത്ത സാഹചര്യം വരുമ്പോൾ നമുക്ക് ഇറിറ്റബിലിറ്റി ഉണ്ടാകാം. അതുകൊണ്ടാണ് മിക്ക കുട്ടികളും പേരൻസ് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, കുട്ടികൾ അവർ കുറച്ച് നേരം ഫോൺ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, ഇറിറ്റബിലിറ്റി ഉണ്ടാക്കും, ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്. കിട്ടുന്നതെല്ലാം എടുത്ത് വലിച്ചടിച്ച് പൊട്ടിക്കാനൊക്കെ അനുഭവിച്ചിട്ടുള്ള പേരൻസും ഉണ്ട്. അങ്ങനെ പൊട്ടിക്കുന്ന അവസ്ഥകളുള്ള പേരൻസും ഉണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് you are hypnotising yourself എന്ന് വെച്ചാൽ ഓരോ കുട്ടിയാണെങ്കിലും ഓരോ വ്യക്തിയാണെങ്കിലും നമ്മൾ നമ്മുടെ മനസ്സിനെ തന്നെ നമ്മൾ പോലും അറിയാതെ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകുക. ഈ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോയാൽ മാത്രമേ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഈ തോട്ട്സ് കയറുകയും അത് നേരെ നമ്മുടെ Dopamine റഷ്, അതിന് ഹാപ്പിനെസ് ഹോർമോണിനെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് വിടുകയും ചെയ്യും. ഇപ്പോൾ ഷോർട്ട് വീഡിയോസിൻ്റെ പ്രശ്നവും ഇത് തന്നെയാണ്. സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു അറ്റൻഷൻ എന്ന് പറയുന്ന കാര്യം ഉണ്ടാവില്ല, ജോലിയിൽ ഫോക്കസ് ഉണ്ടാവില്ല, വീട്ടിലെ കാര്യങ്ങൾക്ക് ഒരു രീതിയിലുള്ള താല്പര്യം ഉണ്ടാവില്ല. കുറച്ച് നേരം ഇരിക്കും, നമ്മൾ ടോട്ടലി ബ്രെയിൻ ഫ്യൂസ് ആകുന്നത് പോലെ ഫീൽ ചെയ്യും. ഇതിനെയാണ് ഫ്യൂസ്ഡ് ബ്രെയിൻ എന്ന് വെച്ചാൽ അത് ചുരുങ്ങിപ്പോയിക്കൊണ്ടേയിരിക്കും. അത് നമുക്ക് ഒരു കുറേ നേരമുള്ള ആഗ്രഹങ്ങൾ എന്തെങ്കിലും സഫലീകരിക്കാനോ എന്തെങ്കിലും നീഡ്സ് ചെയ്യാനോ ഒന്നും പറ്റാതെ ചുരുങ്ങി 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 പോകും. Life becomes a mess. ഇതാണ് ഷോർട്ട് വീഡിയോസ് കാണുമ്പോൾ ഉണ്ടാകുന്ന ഡേഞ്ചർ. ഇതിന് ടെക്നിക്സുകളുണ്ടോയെന്ന് ചോദിച്ചാൽ വളരെ വിരളമായ ടെക്നിക്സേ ഉള്ളൂ. അത് നമ്മളായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട ടെക്നിക്സുകളാണ്. ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം, നമുക്ക് ഇങ്ങനൊരു അഡിക്ഷൻ ഉണ്ടോ എന്ന് നമുക്ക് ആദ്യം അനലൈസ് ചെയ്യുക. കാരണം ഈ ഷോർട്ട് വീഡിയോസ് കണ്ട് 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 നമ്മൾ സമയം നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഒരു ടൈമർ സെറ്റ് ചെയ്ത് അറിയാൻ പറ്റും എത്ര മണിക്കൂർ നമ്മൾ ഷോർട്ട് വീഡിയോസ് തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം. സമയം പോകുന്നത് അറിയില്ല. അപ്പോൾ ആ ഒരു ഗ്രേഡ് 1 അവർ അല്ലെങ്കിൽ 2 അവർ കണ്ടിന്യൂസ് ആയിട്ട് സമയം പോകാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ you are addicted. അപ്പോൾ അതിന് ചെയ്യേണ്ട ടെക്നിക്ക് എന്ന് പറയുന്നത്, നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ടേക്ക് എ ബ്രേക്ക് എന്ന് വെച്ചാൽ ഫോൺ തൊടരുത്. ആ ഫോൺ മാറ്റി വെച്ച് വേറെ എന്തെങ്കിലും ആക്ടിവിറ്റിയിലേക്ക് മുഴുകാൻ ശ്രമിച്ചോ. നമുക്ക് ആദ്യത്തെ ഒരു ഉച്ച വരെ ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും, ഭയങ്കര ഇരുട്ട്, പെട്ടെന്ന് ഫോൺ എടുക്കാൻ തോന്നും, വീണ്ടും നോക്കാൻ തുടങ്ങും. ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈ മൂവ് ചെയ്യും ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട്. അത് ആദ്യത്തെ ഒരു Dopamine ക്രേവിങ്സാണ്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ ഒരു ക്രേവിങ്സാണ്. അത് പതുക്കെ കട്ടാവും, പതുക്കെ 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 ലിമിറ്റ് ചെയ്യാൻ തുടങ്ങും. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഇതേ പ്രാക്ടീസ് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ ലിമിറ്റഡായി. പിന്നെ നമ്മളെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു കോപ്പിംഗ് പ്രാക്ടീസ് എന്ന് പറയും. ഇനി ഫോൺ ഉപയോഗിക്കുമ്പോൾ ഇത്ര ലിമിറ്റേ പാടുള്ളൂ എന്ന് മനസ്സിനെ പഠിപ്പിച്ചാൽ മതി, you will be able to manage it. Short വീഡിയോസിൻ്റെ അഡിക്ഷൻസിലാണ് നമ്മളുണ്ട് എങ്കിൽ മിക്ക ആളുകളും Kerala ത്തിലെയും ഇന്ത്യയിലെയും മിക്ക ആളുകളും ഇതേ സെയിം സ്റ്റേറ്റ് തന്നെയാണ്. എങ്കിൽ സൂക്ഷിക്കുക, നമ്മുടെ ബ്രെയിൻ ഫ്യൂസ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തലച്ചോറ്, that means നമ്മുടെ ന്യൂറോൺസ്, തലച്ചോറിനകത്ത് ന്യൂറോൺസ് ഡെഫിനറ്റ്ലി അതിനെ പമ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ന്യൂറോൺസ് അതിനെ ഡിസ്ട്രോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. പുതിയ ഇൻഫർമേഷൻ തലച്ചോറിലേക്ക് എടുത്തു തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഗാർഡ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ തന്നെ നീഡാണ്. So be careful with short videos. This is Ginu James signing off. Thank you.